യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ സമാധാന ചർച്ചകൾ പുരോഗമിക്കവേ പുടിനെതിരെ ആഞ്ഞടിച്ച് സെലൻസ്‌കി. റഷ്യൻ പ്രസിഡന്റ് പുടിൻ വെടിനിർത്തൽ നിർദ്ദേശങ്ങൾ നിരസിക്കാൻ തയ്യാറെടുക്കുകയാണെന്നും എന്നാൽ യുഎസ് പ്രസിഡന്റ് ട്രംപിനോട് ഇക്കാര്യം പറയാൻ ഭയപ്പെടുകയാണെന്നും സെലൻസ്‌കി ആരോപിച്ചു. റഷ്യ വെടിനിർത്തൽ വൈകിപ്പിക്കുന്നതിനോ അല്ലെങ്കിൽ അത് സംഭവിക്കാതിരിക്കുന്നതിനോ വേണ്ടിയാണ് വ്യവസ്ഥകൾ ഏർപ്പെടുത്തിയതെന്ന് സെലൻസ്‌കി പറയുന്നു. പ്രസിഡന്റ് ട്രംപിനോട് യുദ്ധം തുടരാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും യുക്രൈൻകാരെ കൊല്ലാൻ ആഗ്രഹിക്കുന്നുവെന്നും പറയാൻ പുടിന് തീർച്ചയായും ഭയമുണ്ട്. അദ്ദേഹം ഇപ്പോൾ നിരസിക്കലിന് തയ്യാറെടുക്കുകയാണെന്നും സെലൻസ്‌കി പറയുന്നു. പുടിൻ യുദ്ധം നിർത്താൻ ആഗ്രഹിക്കാത്തതിനാലാണ് വെടിനിർത്തൽ നിർദ്ദേശത്തിന് വ്യവസ്ഥകൾ വെച്ചിരിക്കുന്നതെന്നും അതിനാൽ ഒന്നും സംഭവിക്കരുതെന്നും അല്ലെങ്കിൽ കഴിയുന്നത്ര കാലം അത് സംഭവിക്കാൻ പാടില്ല എന്നുമാണ് പുടിൻ ആഗ്രഹിക്കുന്നതെന്നും സെലൻസ്‌കി ആരോപിച്ചു. വെടിനിർത്തൽ കരാറിലെ റഷ്യൻ നിബന്ധനകൾ ചൂണ്ടിക്കാട്ടിയാണ് യുക്രൈൻ പ്രസിഡന്റിന്റെ വിമർശനം. വെടിനിർത്തലിന്റെ നിയന്ത്രണവും സാധുതയും പരിശോധിക്കാൻ യുഎസ് സന്നദ്ധത പ്രകടിപ്പിച്ചതായി സെലൻസ്‌കി പറയുന്നു. അമേരിക്കയുടെയും യൂറോപ്പിന്റെയും സാധ്യതകൾ ഉപയോഗിച്ച് ഇത് ഉറപ്പാക്കാൻ കഴിയുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുദ്ധത്തിന്റെ ഫലമായി വന്ന ഒട്ടേറെ ചോദ്യങ്ങളുടെ ഉത്തരം കിട്ടാൻ വെടിനിർത്തൽ കാലയളവ് സഹായിക്കുമെന്നും പ്രസിഡന്റ് എടുത്തുപറഞ്ഞു. യുഎസ് നിർദ്ദേശത്തെ തത്വത്തിൽ പിന്തുണയ്ക്കുന്നുവെന്ന് പുടിൻ പറഞ്ഞിരുന്നു. എന്നാൽ നിരവധി വിശദീകരണങ്ങളും വ്യവസ്ഥകളും അദ്ദേഹം ആരാഞ്ഞിട്ടുണ്ട്. കരാറിൽ സമവായത്തിലെത്തുന്നതിന് മുമ്പ് ഒന്നിലധികം വിശദാംശങ്ങൾ അറിയേണ്ടതുണ്ടെന്നും അവ സംഘർഷത്തിന്റെ മൂലകാരണങ്ങൾ അഭിസംബോധന ചെയ്യണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 3 വർഷം പിന്നിട്ടിരിക്കുകയാണ് റഷ്യ യുക്രൈൻ യുദ്ധം. 2022 ഫെബ്രുവരിയിൽ ആരംഭിച്ചതിന് ശേഷം റഷ്യ യുക്രൈൻ യുദ്ധം ആയിരക്കണക്കിന് ആളുകളെ കൊല്ലുകയും നിരവധി പേരുടെ ജീവനെടുക്കുകയും ദശലക്ഷക്കണക്കിന് ആളുകളെ പലായനത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ പുടിൻ നടത്തിയ പരാമർശങ്ങൾ പെട്ടെന്നുള്ള സംഘർഷ ലഘൂകരണത്തിനെ പിന്തുണയ്ക്കുന്നതല്ല എന്നാണ് വിലയിരുത്തൽ.